ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് വുമൻസ് ഡേ ആയിട്ട് ഞാൻ ഒരുപാട് വൈകിപ്പോയായിരുന്നു. പിന്നെ എനിക്ക് രാവിലെ ഒരു പാർട്ടിക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു. അതെല്ലാം കൊടുത്ത് ഇവിടത്തേക്കുള്ള ഫുഡെല്ലാം എടുത്ത് വെച്ച് ഞാൻ അഴ കുഴയായിരുന്നു. പിന്നെ എനിക്ക് ആകെ കിട്ടിയൊരു എനർജി ഒരു പുതിയ ചുരിദാർ തയ്ച്ചിട്ടത് ഇതിട്ടിട്ട് രണ്ട് വീഡിയോ എടുത്തപ്പോൾ ഒരു സുഖം. നേരെ പിന്നെ അത് കഴിഞ്ഞ് പരമ്പളി പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ആർട്ട് എക്സിബിഷൻ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാ ഒരു ഫ്രണ്ടിൻ്റെ, നളിനി എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ മകൻ അവിടെ ഗാലറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയി കണ്ട്, എന്താ ഒരു എരിയാന വെയിൽ, എൻ്റെ പൊന്നെ പൊള്ളുന്ന വെയിൽ, ഈ ചർമ്മം എല്ലാം അപ്പം തന്നെ പണി തീരും. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ രക്ഷപ്പെട്ടു അവിടുന്ന്. വെയിൽ കൊണ്ടാ തീർന്ന ചക്കരകളെല്ലാം പോയി. അതുകൊണ്ട് പിന്നെ അവിടുന്ന് സ്ഥലം വിട്ട് ഇവിടെ വന്ന് ഇനിയത്തെ ഒരുക്കം എന്തോന്നറിയാം, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാനുള്ള ഒരുക്കം. ഇന്ന് മുതൽ മത്സ്യമാംസാദികളെല്ലാം Single Boban ഉപേക്ഷിച്ചു. എല്ലാവരും പറഞ്ഞ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇടണമെങ്കിൽ മത്സ്യം മാംസങ്ങളൊക്കെ എൻ്റെ ഒരു കൂട്ടുകാർ സ്ഥിരം പോകുന്നത് ബിന്ദു എന്ന് പറഞ്ഞ്. അപ്പോൾ എവിടെയാണെന്നറിയാമോ, ആ തിരുവനന്തപുരത്ത് കിള്ളിപ്പ കിള്ളിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വരുന്നത്.
കിള്ളിപ്പാലം.
കിള്ളിപ്പാലത്തിനടുത്തുള്ളവർ കൈ പൊക്കൂ. ആരെങ്കിലും ഉണ്ട്? കിള്ളിപ്പാലത്തിന് അടുത്തൊരു വീട്ടിലെങ്ങാണ്ടാ വരുന്നത് അല്ലേ? വീട്ടിലാണ് വരുന്നത്. അമ്പലത്തിനടുത്താണ് അല്ലേ? അമ്പലത്തിനടുത്താണെന്ന് പറയുന്നത്, എനിക്കറിയില്ല. നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ, അല്ലെ എൻ്റെ വാട്സപ്പിൽ പറയണേ. അതിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരന്തി ഉറങ്ങാൻ ഒരവസരം തരണം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുക്കും.
ഇപ്പൊ അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. നമുക്ക് ഇങ്ങനൊരു ഫംഗ്ഷനൊക്കെ വരുമ്പം എല്ലാവരെയും നമ്മൾ സ്വീകരിക്കണം.
എല്ലാവരും കൊടുക്കൂടാ, എല്ലാവരും കൊടുക്കൂടാ.
നിങ്ങളുടെ അതിഥിയായിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങളെല്ലാം എന്നേന്നല്ല കേട്ടോ, എല്ലാവരെയും നിങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ ഭക്ഷണം കൊടുക്കാനോ നമ്മുടെ വീട്ടിലൊരു ഇടം കൊടുക്കാനോ അതൊക്കെ ഒരു പുണ്യം തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്.
ആരും
അപ്പം അങ്ങനെയാണ് ട്രിവാൻഡ്രംകാർ കൊല്ലംകാരൊക്കെ കാണിക്കുന്നത് നമുക്കറിയാം. അങ്ങോട്ടൊക്കെ വന്നാൽ നല്ല എല്ലാവർക്കും. എനിക്ക് കൂടുതലും തിരുവനന്തപുരം കൊല്ലം ഉള്ളവരാണ് എൻ്റെ വീഡിയോ കൂടുതലും കാണുന്നവർ. തിരുവനന്തപുരം, കൊല്ലവും തിരുവനന്തപുരം പത്തനംതിട്ടയൊക്കെയാണ് കൂടുതലും കാണുന്നത് എനിക്ക് തോന്നുന്നു. ഞാനെപ്പോഴും ഓർക്കും കോഴിക്കോട് പിന്നെ കണ്ണൂർ ഒക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും കുറച്ച് ആളുകളേ ഉള്ളൂ. ഞാനെപ്പോഴും എൻ്റെ യൂട്യൂബുകാർ എൻ്റെ വീഡിയോ എല്ലാം എടുത്ത് കൊല്ലത്തോട്ട് മറ്റേ കൊല്ലം പത്തനംതിട്ട, അതായത് നമ്മുടെ ആലപ്പുഴ കഴിഞ്ഞ് അങ്ങോട്ടുള്ള എന്താ തിരുവിതാംകൂറുകാർക്കാണ് ഇട്ട് കൊടുക്കുന്നത്, ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാറില്ലെന്ന് തോന്നുന്നു.
തിരുവനന്തപുരം.
അതുകൊണ്ട് കൂടുതലും പേർക്ക് കൊല്ലത്തൊക്കെ ചെന്നാൽ എനിക്ക് എനിക്ക് ഒത്തിരി പരിചയക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് പറയണമെന്ന് ഓർത്ത്, കിള്ളിപ്പാലംകാരെ ദയവായി നിങ്ങളൊന്ന് കൈവെക്കൂ കേട്ടോ. കിള്ളിപ്പാലം ഞാനപ്പോൾ ഓർത്ത് ലൈവിൽ വരണം. ഞാൻ ഓർത്ത് ഞങ്ങൾ അന്ന് വരുന്നതിന് സമയം കിട്ടണം ഒരു ലൈവിൽ അവിടെ ഇരുന്നുകൊണ്ട് ലൈവിൽ വരാമെന്ന് ഓർത്തിട്ടുണ്ട് ചക്കരകളെ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇനി അവിടെ വരാൻ വേണ്ടി ആറ്റുകാരമ്മയെടുത്ത് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സെറ്റും മുണ്ടെടുക്കാൻ പോകണം. ഞാനും അമ്മും എൻ്റെ ഒരു കൂട്ടൊരു ബിന്ദു ഉണ്ട് ഇവിടെ, അവളാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവളുടെ ഒപ്പം സെറ്റും മുണ്ടെടുക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്, ഒരുങ്ങിയിരിക്കുകയാണ്. ലുല്ലു പോയി എടുക്കാല്ലേ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു സെറ്റും മുണ്ടെടുക്കാൻ പോവുകയാണ്.
അല്ലേ? അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് വെച്ച് കാണണം കേട്ടോ. വരുമ്പോൾ എന്നെ കാണുമ്പോൾ ഓടി വരണം. എനിക്ക് പിന്നൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളെ അറിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരണം. ഞാനാണ് സിങ്കു. കമൻ്റ് ഇടുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകം പറഞ്ഞു. ആ ഇപ്പം എൻ്റെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയത്തില്ല. നിങ്ങൾ കണ്ടാവോ എന്താണ് സിങ്കുമ്മ വേണ്ട, എനിക്ക് ചിലരെനിക്ക് കണ്ടാ പേര് ഹെഡ് വെയിറ്റ് ആണെന്ന് ഇതിനകത്തൊന്ന് കമൻറ്റ് ഇടുന്നതാണ്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് എനിക്കറിയത്തില്ലല്ലോ. അറിയാം, ഞാൻ എപ്പോഴും എല്ലാവരെയും നോക്കി ചിരിച്ച് കാണിക്കും, എവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം അമ്മയൊക്കെ തന്നെ എന്നോട് പറയും, മിണ്ട അനങ്ങാതെ നിന്നാന്ന് പറഞ്ഞാലും ഞാൻ ആളുകളെ കാണുമ്പോൾ എന്നെ അറിയാവുന്നവരൊക്കെ ചിലപ്പോൾ ചിരിച്ച് കാണിക്കുന്നത് എന്നുകൊണ്ട് ബോബൻ പറയും. ബോബനെ ഞാനോട് ഇപ്പം എവിടെയെങ്കിലും യാത്ര പോയാൽ ബോബനൊരു അക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കും. ഞാൻ ആ ഈ പരിസരത്തുള്ള എല്ലാവരുമായിട്ടും കൂട്ടായിരിക്കും. ബോബൻ പറയും, ദൈവമേ എല്ലാവരോടും മിണ്ടിയല്ലേ, ഇനി വല്ലവരുടെ പേരറിയാനുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ എല്ലാവരോടും മിണ്ടും ചക്കരകളെ. അങ്ങനെ അപ്പം എന്നെ കണ്ടാൽ മിണ്ടണം കേട്ടാ. ഞാനും ബോ എന്തെങ്കിലുമൊക്കെ അതൊരു വിഷമിച്ചിരിക്കുകയായിരിക്കും, കാരണം ഇത്ര ലോങ്ങിൽ അവിടെ വന്ന് ബോബനെ വേണം അല്ലെ മോള് വേണം, മോളും ഇല്ല, ഞാൻ ബിന്ദുവിൻ്റെ ഒപ്പമാണ് വരുന്നത്. അപ്പം നിങ്ങളെല്ലാം എനിക്ക് കമ്പനി തരണം കേട്ടോ, വരുമ്പോൾ കാണുമ്പോൾ ഓടി വരണേ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. ഞാനും വരുന്നു, അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അല്ലേ ഒരു ഇത് തോന്നുമല്ലോ, നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടാൻ എനിക്കും എനിക്കും പോകാമല്ലോ ആറ്റുകാൽ പൊങ്കാല ഇടാനെന്നുള്ളൊരു മനസ്സിൽ പണ്ടേ ഇങ്ങനെ സ്വപ്നം കണ്ട കാര്യമാണ്.
ഒരുങ്ങി പോകാ.
പിന്നെ എല്ലാവരും ഇങ്ങനെ ചിപ്പിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കൽപ്പന ഒക്കെ ഇടുന്നത് കാണുമ്പോൾ എന്നെങ്കിലും ഒരിക്കലും ആറ്റുകാൽ അത് ഭയങ്കര ലോങ്ങായിട്ടും വലിയൊരു അകലം പോലെ നമുക്കൊന്നും അങ്ങനെ പറ്റത്തില്ലെന്നൊക്കെ ഒരു തോന്നലായിരുന്നു. ഇപ്പം ഇങ്ങനെ പോകാൻ നമ്മുടെ കണ്ണ് മുന്നിൽ എന്നെ വിളിച്ച് കൊണ്ടുപോകുന്നു. അതൊക്കെ ദേവി വിളിച്ചിട്ടാന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു സാഹചര്യം ഒരുക്കി തന്ന് ദൈവത്തിന് ദേവിക്ക് നന്ദി പറയുന്നില്ല, ദൈവ കൃഷ്ണനെ നന്ദി പറയുന്നു, ഭഗവാൻ ഗുരുവായൂരപ്പനെ നന്ദി പറയുന്നു. അപ്പൊ കിള്ളിപ്പാലംകാരെ എന്നെ മറക്കല്ലേ കേട്ടാ, വീണ്ടും വീണ്ടും പറയുകയാണ്, കാണുമ്പോ ഓടി വരണം കേട്ടാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കിള്ളിപ്പാലത്തുള്ളവർ പ്രത്യേകിച്ച് കമന്റ് ഇടണം, ട്രിവാൻഡ്രം സൈഡിലുള്ളവർ, അമ്പലത്തിനടുത്തുള്ളവരൊക്കെ കേട്ടാ. ഞാനൊരു ശല്യമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഇതാണെന്ന് പറയാനുള്ളത്. ഇനി എന്താണ് പറയാനുള്ളത്?